സെപ്റ്റംബർ 17 വിശ്വകർമ്മ ദിനം സർക്കാർ പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്ന് കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന ആക്ടിംഗ് ജനറൽ സെക്രട്ടറി സതീഷ് പുല്ലാട് പറഞ്ഞു. കുമളിയിൽ നടന്ന പീരുമേട് താലൂക്ക് യൂണിയൻ വിശ്വകർമ്മ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരന്തരമായിട്ടുള്ള ന്യായമായ ഒരു ആവശ്യമാണ് വിശ്വകർമ്മ ദിനം പൊതു ഒഴിവ് ആക്കണമെന്നുള്ളത്. ആ വിശ്വകർമ്മ ദിനം പൊതു ഒഴിവ് ആക്കിയില്ലെങ്കിൽ കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി സെക്രട്ടേറിയറ്റിലേക്ക് വേണ്ടി വന്നാൽ സമരം നടത്താൻ പോലും ഈ സംഘടന തയ്യാറാവും എന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. അപ്പം സർക്കാരിന് മുന്നിൽ നമ്മൾ ആവശ്യങ്ങൾ ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോഴും.
കേരള വിശ്വകർമ്മ സഭ പീരുമേട് താലൂക്ക് യൂണിയനിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കുമളി വിശ്വകർമ്മ ഭവനിൽ ചേർന്ന യോഗത്തിന് സ്വാഗത സംഘം ചെയർമാൻ സജീവ് വെമ്പള്ളി അധ്യക്ഷത വഹിച്ചു. KVS സംസ്ഥാന ആക്ടിംഗ് ജനറൽ സെക്രട്ടറി സതീഷ് പുല്ലാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു. KVS സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുരളീധരൻ അഴകന്തകിടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ വിശ്വകർമ്മ സഭ ഭാരവാഹികളായ യൂണിയൻ പ്രസിഡന്റ് മനോജ് ചള്ളാക്കുന്നേൽ, PN Mohanan, Sheeba Jayan, Joshi Galaxy എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.